കാരുണ്യത്തിനായി കൈകോർക്കാമെന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം നൽകിക്കൊണ്ട് കരുവാരകുണ്ടിലെ പൗരാവലിയുടെയും ക്ലബ്ബ് ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യത്തിന്റെ മഹാ ഉത്സവത്തിന്റെ വരവ് ചെലവ് കണക്ക് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ പൊതു ജനങ്ങളുടെ സമക്ഷം നമ്മൾ അവതരിപ്പിക്കുകയാണ്. സോഷ്യൽ ഓഡിറ്റിന് വിധേയമായിക്കൊണ്ട് നമ്മൾ അവതരിപ്പിക്കുന്ന കണക്ക് കേൾക്കാൻ ഏകദേശം 70,000-ന് മുകളിൽ ആളുകളാണ് നമ്മുടെ ഫെസ്റ്റ് നഗരിയിൽ ഈ 17 ദിവസത്തിനകം വന്നു പോയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ സമീപ പഞ്ചായത്തിലുള്ള ജനങ്ങളും നമ്മൾ വളരെയധികം നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇതിന്റെ ഉദ്ദേശം നമ്മുടെ തന്റേതല്ലാത്ത കാരണത്താൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ നാട്ടിലെ ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കാൻ ചിറകുകൾ നഷ്ടപ്പെട്ട നമ്മുടെ കുഞ്ഞു മക്കളെ ചേർത്ത് പിടിച്ച് ഭരണസമിതി നടത്തുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഭൂമി കണ്ടെത്താൻ വേണ്ടിയാണ് അത് നടത്തിയിട്ടുള്ളത്. ആ നല്ല ഉദ്ദേശം കരുവാരക്കുണ്ടിലെ പൊതുസമൂഹം ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ് നമുക്ക് ഇന്ന് പ്രഖ്യാപിക്കാനാകുന്ന നമ്മുടെ ആ വലിയ തുക. തീർച്ചയായിട്ടും ആ തുകയുടെ ഓരോ ആളുകളും വലിയ രീതിയിലുള്ള സഹായമാണ് നമുക്ക് ഭരണസമിതിക്ക് നൽകിയിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും നമ്മോട് വളരെയധികം സഹകരിച്ചു, ക്ലബ്ബുകൾ സഹകരിച്ചു, അംഗനവാടി ടീച്ചർമാർ സഹകരിച്ചു, കുടുംബശ്രീ അംഗങ്ങൾ സഹകരിച്ചു, തൊഴിലുറപ്പ് തൊഴിലാളികൾ സഹകരിച്ചു, ഹരിതകർമ്മ സേന അംഗങ്ങൾ സഹകരിച്ചു. അതോടൊപ്പം ട്രോമാ കെയറിന്റെ പ്രവർത്തകർ വളരെ സജീവമായി ഗതാഗത നിയന്ത്രണത്തിന് നമ്മളോടൊപ്പം നിന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായത്തിന്റെ സഹകരണത്തിന്റെ ഫലമാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. എല്ലാവരെയും ആ ചടങ്ങിലേക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനുവരി 19-ാം തീയതി മുതൽ ഫെബ്രുവരി 4-ാം തീയതി വരെ നടത്തിയ കാരുണ്യത്തിനായി കൈകോർക്കാമെന്ന നമ്മുടെ കരുവാരകുണ്ട് ഫെസ്റ്റ് 2024 ഒരു വൻ വിജയമായി കലാശിച്ചത് നമുക്കൊക്കെ അറിയാം. അതിന്റെ അവസാന നിമിഷം നമ്മളൊരു പ്രഖ്യാപനം നടത്തി. ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ സോഷ്യൽ ഓഡിറ്റ് നടത്തി പൊതുജന മധ്യത്തിൽ പൊതുപരിപാടിയിലൂടെ അറിയിക്കുമെന്നൊരു കാര്യം അന്ന് നമ്മൾ 4-ാം തീയതി പ്രഖ്യാപിച്ചതാണ്. അത് ഇന്ന് ഇവിടെ അതിന്റെ ഒരു തുടക്കം കുറിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗം ചേർന്നുകൊണ്ട് അത് പബ്ലിക്കായിട്ട് അവിടെ അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഉദ്ദേശിച്ചത് ഭിന്നശേഷിക്കാർക്ക് സൗകര്യപ്രദമായ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു സ്കൂളും കളിസ്ഥലവും തൊഴിൽ പഠിക്കുന്നതിന്റെ സൗകര്യം ഉൾപ്പെടെ അതിനെ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് ആരംഭിച്ചത്. അത് അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. കാരണം പിന്നെ ദൈവത്തിന് സ്തുതി എന്ന് തന്നെ പറയാം. കാരണം അത്രയും പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്, ആ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറെക്കുറെ തുക നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഉദ്ദേശിച്ചത് 50 സെന്റ് സ്ഥലം വാങ്ങിക്കാനാണ്. അത് കുറച്ചുകൂടി പൈസ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച 50 സെന്റ് തന്നെ വാങ്ങിക്കാൻ നമുക്ക് സാധിക്കും. ഇനിയും നമ്മുടെ പൊതുജനങ്ങളുടെയും അതേപോലെ തന്നെ ഇതുമായി സഹകരിക്കാൻ താല്പര്യമുള്ള എല്ലാവരുടെയും സഹകരണം പഞ്ചായത്തിന് ആവശ്യമാണ്. വരും വർഷങ്ങളിലും ഇതേപോലത്തെ കാരുണ്യ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്ത് നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. ഈ പരിപാടിയിൽ സഹകരിച്ച് ഇതുവരെ പിന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിന്ന പ്രിയപ്പെട്ട ഓരോരുത്തരെ എടുത്തു പറയേണ്ട ആളുകളാണ്. പാലിയേറ്റീവും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ വ്യാപാരി വ്യവസായികൾ, പിന്നെ നമ്മുടെ കുടുംബശ്രീ തുടങ്ങി എല്ലാ രംഗത്തുള്ള പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുള്ള ക്ലബ്ബ് അസോസിയേഷൻ ഉൾപ്പെടെ എല്ലാവരും പൂർണ്ണ തോതിൽ സഹകരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ മുൻപാകെയാണ് ഇന്ന് കണക്ക് അവതരണം. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ എളിയ ഭാരവാഹി നിലക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.